8 വർഷമായിട്ട് നെട്ടൂരിലെ ഈ അമ്മച്ചിമാര് dance കളിക്കുന്നുണ്ട്. ഭയങ്കരമായിട്ടും വൈറലായിട്ടുണ്ട്. ഇവരുടെ സ്റ്റോറി ഇന്ത്യൻ എക്സ്പ്രസ് വരെ ചെയ്തിട്ടുണ്ട്.
ഞങ്ങളപ്പം കിടന്ന് തുള്ളും.
തുള്ളും. ഞങ്ങൾ dance കളിക്കുമ്പോ അവർ തുള്ളും.
തുള്ളും.
അവർക്ക് കളിക്കാൻ അറിയില്ല.
അറിയില്ല.
ആദ്യം ഒരു സ്റ്റേജ് കിട്ടിയപ്പോഴത്തേക്കും എങ്ങനെയുണ്ടായിരുന്നു പേടിയും കാര്യങ്ങളും ഒക്കെ?
പേടിയില്ലായിരുന്നു.
ഞാൻ തോറ്റ്, ഞാൻ പോണു. എനിക്ക് മാല തന്ന അമ്മച്ചി കേട്ടോ, പ്രത്യേകം ശ്രദ്ധിച്ചെനിക്ക് മാല തന്ന അമ്മച്ചിയാ.
നോക്കിക്കോട്ടെ, കേട്ടോ കേട്ടാ.
ഇവര് ഡാൻസിന് മാത്രല്ല കേട്ടോ, തഗ്ഗിൽ ഇവര് മുന്നിലാ. നാട്ടുഭാഷയെ പറഞ്ഞ ഈ അമ്മച്ചിമാരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത് ഈ ചേട്ടൻ തന്നെ.
ഇപ്പൊ രണ്ടുപേരെ ഇതിൻ്റെ അകത്ത് ആ നിൽക്കണ രണ്ടുപേരെ കസേരയിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു സമയത്ത്. പക്ഷെ dance കളിക്കാനായിട്ട് അവര് വരും ചെയ്യും, ഒരു കുഴപ്പമില്ല.
പാട്ടിടുമ്പത്തേക്കും മറ്റേ മൈക്കൽ ജാക്സനെ പോലെ കസേരന്നൊക്കെ പൊങ്ങി വരുമോ?
പാട്ടിടുമ്പോ എന്തെങ്കിലൊക്കെ ആയിട്ട് അവര് കാണിച്ചിരിക്കും അവിടെ.
കാണിച്ചിരിക്കും, രണ്ട് മുദ്ര കാണിച്ചിരിക്കും.
കറക്റ്റ് ആയിരിക്കുള്ളൂ, അത് കറക്റ്റ് ആയിരിക്കുള്ളൂ.
ദേ മുടി ഒന്ന് വെട്ടിയാല് ഒന്ന് ലിപ്സ്റ്റിക് ഇട്ടാ വഴക്ക് പറയും. നിങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞങ്ങൾക്ക് അങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
നിങ്ങള്
ഇങ്ങനെയൊന്നും ചെയ്തു പോകണ്ട, ആൺപിള്ളേരൊക്കെ വല്ലതൊക്കെ പറയും എന്നൊക്കെ പറയും. അത് കാരണം പൗഡർ ഷെമീസിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടും പോയി പുറത്ത് പോയിട്ട് പൗഡർ വരട്ടും ഞങ്ങൾ.
ഇതുങ്ങളെ തന്നെ ഒരു ഇടങ്ങേറ ആൾക്കാരാണ് ഇവരെ നയിച്ചോണ്ട് പോകാനായിട്ട്. പുറത്തുനിന്ന് തന്നെ ഒരാളെ നമുക്ക്
ഞങ്ങളെ കുറിച്ച് പുകഴ്ത്തിയല്ല പറയുന്നത്, മനസ്സിലായോ? നോക്കുമ്പോ ചിരിച്ചു പറയാ.
കളിക്കണോടത്ത് ഞങ്ങൾ ഉഴപ്പി കളിക്കും. പക്ഷെ സ്റ്റേജിൽ കയറുമ്പോൾ ഞങ്ങൾ.
ശരിക്കും.
തകർക്കും.
സൂപ്പർ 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 അമ്മച്ചി. യുവജനങ്ങൾക്ക് കടുത്ത വെല്ലുവിളിയായിക്കൊണ്ട് നെട്ടൂരിലെ ഒരു കൂട്ടം അമ്മമാർ എനിക്ക് പിന്നിലുണ്ട്. നിങ്ങക്ക് കാണണോ? ദേ നോക്കിക്കോ കേട്ടോ. ഇവര് ചുമ്മാ ഉള്ള ആൾക്കാരല്ല. ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ കണ്ണാടി, ഈ മാലയൊക്കെ മേടിച്ചേക്കുന്നത്. അവരാരാണ് എന്താണ് എന്നൊക്കെ ഞാൻ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാവേ. നിങ്ങൾക്ക് ഇപ്പൊ മാലയൊക്കെ കണ്ടപ്പോ കാര്യം മനസ്സിലായില്ലേ? എനിക്ക് മാല തന്ന അമ്മച്ചി എന്തിയേ? വാ അമ്മച്ചി, ഇനി പോരെ. മാലയിട്ട് ഡ്രസ് ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഉടനെ dance കളിക്കുന്നാ കേട്ടേക്കുന്നേ, അല്ലേ? ഞാൻ അങ്ങനെയല്ലേ കേട്ടേക്കുന്നേ? അപ്പൊ നിങ്ങൾ ഡാൻസിന് റെഡി അല്ലേ? പാട്ടിട്ടേ ഏട്ടാ. കളി തുണക്കണേ ആൺകൺകൾ സന്ധിപ്പതായേതിൻ തീവണ്ണിൽ മാലാഖമാരുണ്ട് മാർത്തോമൻ കാട്ടുന്ന മാർഗേ ചരിക്കണം ഈ വഴി നീളെയും നിങ്ങൾ. ഇനി എന്താ അടുത്ത സ്റ്റെപ്പ്? കളിച്ചോ കളിച്ചോ. അടുത്ത സ്റ്റെപ്പ് ഇട്. മണ്ണിൽ മാലാഖമാരൻ.
വാ, മതി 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 മതി. എല്ലാവരും റെസ്റ്റ് എടുക്കേ, 2 മിനിറ്റ്. ഈ കൂട്ടത്തില് ഈ അമ്മച്ചിയാണല്ലോ ലീഡ് ചെയ്യുന്നുണ്ട്. അമ്മച്ചി എന്ത് ലീഡ് ചെയ്യുന്നത്? Hi hi girl, hi girl, what's your name?
Hi
Molly Johnson, 56 വയസ്സ്.
ഞാൻ
വയസ്സ് ചോദിച്ചില്ല.
അമ്മച്ചിയോട് ഒരിക്കലും വയസ്സ് ചോദിച്ചിട്ടില്ല, പിന്നെ എന്തിനാണ് വയസ്സ് പറഞ്ഞത്?
ഏറ്റവും ചെറുപ്പമാണെന്ന് പറയണ്ടേ?
ഓ, ഈ കൂട്ടത്തിൽ ഏറ്റവും ചെറുപ്പാന്ന് പറയുന്നത് അത് അപ്പ.
ഏറ്റവും ചെറുപ്പം. അതെ അതെ.
ആഹാ, അപ്പൊ അമ്മച്ചി ഈ കൂട്ടത്തിൽ ഏറ്റവും പ്രായമുള്ള അമ്മച്ചി ആരാ? ആണ്, എത്ര വയസ്സ്?
78.
78 വയസ്സുള്ള അമ്മച്ചിയുടെ പേര് റീതാമേ.
റീത്ത.
50
6 വയസ്സുള്ള മോളി ജോൺസൺ.
മോളി ജോൺസൺ. അതായത് ഇത്ര ഈ ഗ്യാപ്പ് ബിറ്റ്വീൻ ഉള്ള ആളുകളാണ് ഈ അമ്മച്ചിമാര് അല്ലേ? നിങ്ങളെല്ലാരും 8 വർഷമായിട്ട് നെട്ടൂരിലെ ഈ അമ്മച്ചിമാര് dance കളിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ഭയങ്കരമായിട്ടും വൈറലായിട്ടുണ്ട്. ഇവരുടെ സ്റ്റോറി ഇന്ത്യൻ എക്സ്പ്രസ് വരെ ചെയ്തിട്ടുണ്ട്. ഇവരെവിടെ കളിക്കുന്നതെന്നല്ല, അതാണ് ഏറ്റവും കോമഡി. അതെ, കോളേജ് പിള്ളേരുടെ അടുത്ത് പോയിട്ടാണ് അല്ലേ നിങ്ങളുടെ ഷോ ഫുള്ള്?
ആ ആ കളിക്കര് അവര് ഞങ്ങളൊപ്പം കിടന്ന് തുള്ളും.
തുള്ളും.
പിന്നെ തുള്ളും, അറിയില്ല.
ഞങ്ങൾ dance കളിക്കുമ്പോ അവർ തുള്ളും, അവർക്ക് കളിക്കാൻ അറിയില്ല. എങ്ങനെയായിരുന്നു നിങ്ങളുടെ ആദ്യത്തെ ഈ ഒരു, നിങ്ങൾ ഈ ഡാൻസിലേക്ക് ഇങ്ങ് വന്നില്ലേ, ആദ്യം ഒരു സ്റ്റേജ് കിട്ടിയപ്പോഴത്തേക്കും എങ്ങനെയുണ്ടായിരുന്നു പേടിയും കാര്യങ്ങളും ഒക്കെ?
പേടിയില്ലായിരുന്നു,
ഞാൻ തോറ്റു, ഞാൻ പോണു, ഒരിച്ചിരി പേടിയുണ്ടെന്ന് പറ.
ഞങ്ങക്ക് പേടിയില്ലായിരുന്നു.
എന്തിനാ പേടിക്കണത്? സന്തോഷമല്ലേ?
സന്തോഷമായിരുന്നു.
അന്നെ
സന്തോഷം എല്ലാവർക്കും ഉണ്ടായത്. ആദ്യം ഞങ്ങൾ പള്ളിയിൽ പോയി കളിച്ചു കഴിഞ്ഞപ്പോ ടക്ക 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 കയ്യടി കണ്ടല്ലേ?
അതെന്താ സന്തോഷം?
ഭയങ്കര ഇതായിരുന്നു.
എന്ത് കയ്യടിയായിരുന്നു.
ആ ആദ്യത്തെ കളി എന്ന് പറഞ്ഞേ.
ആദ്യത്തെ കളി മാതാന്റെ പള്ളിയിലായിരുന്നു.
പള്ളിയിലെ പെരുന്നാളിന് മോനെ
മാതാ
ആ, എന്തായിരുന്നു?
കളിച്ച് ഞങ്ങൾ.
കിച്ചൺ dance ആയിരുന്നോ?
ഇല്ല, ഈ സിനിമാറ്റിക്
സിനിമാറ്റിക് ഇത് തന്നെ.
സിനിമാറ്റിക് dance. ഇത് ഫ്യൂഷൻ ആണെന്ന്.
അതിനാണ് തുടങ്ങിയത് ഞങ്ങള്. Fusion dance.
പള്ളിയിൽ dance കളിച്ചപ്പോ കയ്യടി നിറയെ കിട്ടി. ആ,
സന്തോഷം, അതോടുകൂടി ഞങ്ങക്ക് സന്തോഷം തന്നെ.
സന്തോഷം തന്നെ. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങളെ ചുമ്മാ പ്രോത്സാഹിപ്പിച്ചത് അവര്, നിങ്ങളുടെ കളി കണ്ടിട്ടൊന്നുമല്ല.
അതെ,
ഇന്ന്
അത് ഞങ്ങൾ സമ്മതിക്കൂല.
ഇതിന് പറയാൻ കുശുമ്പെന്നാ
ഇപ്പ കുശുമ്പാണ്.
അല്ല, ഇത് കുശുമ്പാണ്. സത്യമായി എനിക്ക് കുശുമ്പല്ല. നിങ്ങൾ അങ്ങനെയാണ്, നിങ്ങളെ കളി കണ്ടിട്ടല്ല അവരെടുത്തത്. നിങ്ങള് പ്രായമൊക്കെ ആയില്ലേ, സപ്പോർട്ട് ചെയ്തിട്ട്
പ്രായത്തേക്കന്നെ പ്രായമല്ലേ.
ആ ഇതൊക്കെ എന്ത് എന്ന് ഓർത്തിട്ടുണ്ടാകും അവര്.
വിട്ടേക്കാ.
പക്ഷെ കളി കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അവര് ആകെ മാറിപ്പോയി.
ആ, അവര് അത്ര നന്നായിട്ട് കളിച്ചല്ലേ?
ആ അച്ഛനും കൂടി ഇങ്ങനെ നോക്കിന്ന് വെച്ചാ,
അത്ര അച്ഛൻ
അച്ഛൻ ഇങ്ങനെ നോക്കി നിൽക്കണേണ്.
അച്ഛൻ നോക്കിന്ന് വെച്ചാ ഇങ്ങനെ. അതെ, ആ ഞങ്ങളുടെ ഗേറ്റിന്റെ ഇതിന്റെ അടി വന്ന് സ്റ്റേജിന്റെ അരിയിൽ വന്ന് അച്ഛൻ ഇങ്ങനെ നോക്കിക്കണായിരുന്നു.
ആ
സന്തോഷമായി പോയി ഞങ്ങൾക്ക്.
ഞങ്ങക്ക് ഭയങ്കര സന്തോഷം,
അതോടുകൂടി ഞങ്ങൾക്ക് ഇപ്പോഴും സന്തോഷം, അപ്പോഴും സന്തോഷം, ഇപ്പോഴും സന്തോഷം.
8 കൊല്ലമല്ലോ
എപ്പോഴും സന്തോഷം. 8 കൊല്ലം എത്ര ഇപ്പം ഇപ്പോഴും പ്രോഗ്രാമിനൊക്കെ പോവാറുണ്ടോ?
പോകാറുണ്ട്.
പ്രോഗ്രാമിനുണ്ട്.
ആരും വിളിച്ചാൽ ഞങ്ങൾ പോകും.
പ്രോഗ്രാമിന് വിളിച്ചാൽ നിങ്ങൾ പോകും. ഈ കോസ്റ്റ്യൂമിൽ ഈ മാല ഇതൊക്കെ എത്ര നാൾ മുന്നേ മേടിച്ചതൊക്കെ?
ഇതിപ്പോ 6
ഇതൊക്കെ ഇടക്കിടക്ക് മാറും, ഞങ്ങൾ
ഇടയ്ക്ക് ആ ഇടയ്ക്കിടയ്ക്ക് മാറും.
വർഷമെങ്കിലും ആയിട്ടുണ്ടല്ലേ? ആ മാറും. ഇപ്പൊ നിറം പോയി എല്ലാത്തിൻ്റെയും.
ആ, നിറം പോയി, നിറം പോയി.
സ്വർണ്ണത്തിന് മേടിക്കണം.
പക്ഷെ ലിപ്സ്റ്റിക് ഒക്കെ കൊള്ളാം. ഓ, സ്വർണ്ണത്തിന് മേടിക്കണം. കളിച്ച് കിട്ടുന്ന, കളിച്ചിട്ട് പൈസ കിട്ടിയിട്ടുണ്ടോ?
പിന്നെ
പൈസ പക്ഷെ അത്ര കാര്യമായിട്ടുള്ള പൈസ ഒന്നും കിട്ടിയിട്ടില്ല.
ഈ പൈസ ഇട്ടിട്ട് നിങ്ങൾ എല്ലാരും കൂടെ എന്നാ മേടിച്ചേ?
ഞങ്ങൾ ആദ്യം കിട്ടിയ പൈസക്കാണ് ഇതൊക്കെ മേടിച്ചത്.
ഓ,
പിന്നെ കിട്ടണ പൈസ എല്ലാവർക്കും വീടുകളുടെ ആവശ്യം ഉണ്ടാവില്ല.
ആ, എന്നാലും മെയിനായിട്ട് എന്തെങ്കിലും മേടിച്ചോ?
മെയിനായിട്ടൊന്നും വീട്ടില്ല, ആവശ്യത്തിന് എന്തെങ്കിലുമൊക്കെ മേടിക്കും. അല്ലാതെ ഞങ്ങൾ മെയിനായിട്ടൊന്നും.
ഓ, നിങ്ങൾ ഈ പ്രായത്തിലും പണിയെടുത്ത് ഈ പണിയെടുത്ത് ചെലവ് നടത്തുന്നല്ലേ, കുടുംബം പോറ്റുന്നു.
സ്വന്തമായിട്ട് ഇല്ല, കുടുംബം പോറ്റാൻ മക്കളൊക്കെ ഉണ്ട്.
അതിന്റെ
ആ
എന്നാലും
മക്കളൊക്കെ
പിന്നെ അയൽക്കൂട്ടങ്ങളൊക്കെ ഇല്ലേ,
ഞങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ആ ആ കൊടുക്കും.
അയൽക്കൂട്ടമൊക്കെ ഇല്ലേ, അവിടെ കൊണ്ട് കൊടുക്കും.
ഈ കൊച്ചുമക്കളൊക്കെ ആദ്യമൊക്കെ ഇങ്ങനെ ആദ്യം ഇറങ്ങിയപ്പോഴത്തേക്കും വല്ലതൊക്കെ പറഞ്ഞായിരുന്നോ?
കൊച്ചുമക്കളതേ ഇല്ലേ നിൽക്കണം രണ്ടെണ്ണം, അതുങ്ങളൊക്കെ സപ്പോർട്ടാണ് നമുക്ക്.
ആ ആ സപ്പോർട്ടാണ്, വീട്ടിലെല്ലാരും സപ്പോർട്ടാണ്.
അതൊക്കെയാണ് പിന്നെ ഭയങ്കര അതുങ്ങളൊക്കെ
ഈ ലിപ്സ്റ്റിക് ആരാ, ഒരാളാണോ മേടിക്കുന്നത്, എല്ലാരും ആണോ മേടിക്കുന്നത്?
ഇല്ല, ദൈവങ്ങളുടെ അമ്മ ബ്യൂട്ടീഷ്യനാണ്, മോന്റെ ഭാര്യ.
ആ ആ ആ ആ മേടിച്ചിട്ട് എല്ലാവർക്കും തരുവാണ്.
ആ
ഇതൊക്കെ ഈ മേക്കപ്പ് എല്ലാവർക്കും മേക്കപ്പ് ചെയ്തേളെ.
എല്ലാവർക്കും മേക്കപ്പ് ചെയ്തു.
മേക്കപ്പ് ചെയ്യണം.
ഇതിനിടയ്ക്ക് ഇതിന് ശേഷം നിങ്ങൾ മേക്കപ്പ് കളയുമ്പോ, മേക്കപ്പ് ഊരി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കണ്ണാടി നോക്കുമ്പോ നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്യുക? മേക്കപ്പ് ഇടുന്നതിന് മുമ്പ് ഓക്കെ നിങ്ങൾ നോർമൽ ആയിട്ടാണ്, കളി കഴിഞ്ഞല്ലോ, ഇനിയിപ്പോ നെക്സ്റ്റ് കളിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുവോ?
ആ സന്തോഷിച്ചിരിക്കുള്ളൂ.
ആ, അതുണ്ടല്ലേ.
കളി വന്നവരെ ഇട്ടോണ്ടിരിക്കുവാ.
എന്നാലല്ലേ
കളി കഴിയുമ്പോ ഞങ്ങളങ്ങ് കഴുകിക്കളയും.
എന്നെ എനിക്കിട്ട് പറഞ്ഞതാ, കളി കഴിയുമ്പോ ഞങ്ങളെ ഊരിക്കളെ അത്രേ ഉള്ളെന്ന്. ഇല്ല ഇല്ല, ഞാൻ എനിക്ക് ഇത് സ്ഥിരം കിട്ടാറുള്ള, ഞാനിങ്ങനെ മേടിച്ച് മേടിച്ച് കൂട്ടാറുള്ളതാ. പേടിക്ക അതാ ഇങ്ങനെ ഇരിക്കുന്നത്, എനിക്കിട്ട് അടിക്കുന്നതാ.
അതാണിങ്ങനെ
പേരെങ്ങനെയാ?
എൻ്റെ പേര് സുഭാഷിണി.
സുഭാഷിണി അമ്മ. ഞാൻ പേര് ചോദിക്കാൻ കാരണം കുറച്ചു മുമ്പ് വന്നപ്പോഴേ ഞാൻ ചോദിച്ചായിരുന്നു, സുഭാഷിണി അമ്മ ക്രിസ്ത്യാനികളുടെ ഈ വേഷ്ടി അല്ല എന്തോ ഇതിന് പറയുക, ചട്ടയും മുണ്ടും കെട്ടിയത് ആദ്യമായിട്ടായിരുന്നു.
ചട്ടയും മുണ്ടും
മീൻസ് ഇതിന് വരുന്നതിനും
ഇതിന് ഇല്ല ഇല്ല, ഇത് വന്നതിന് മുമ്പില്ല.
ആ
ഇത് ഇവരുടെ കൂടെ കൂടിയ പിന്നെ ഞാൻ ഈ വേഷം ഞങ്ങളൊക്കെ ഇങ്ങനെ
ഇവരുടെ കൂടെ കൂടിയപ്പോ ഞങ്ങളിങ്ങനെ ആയിപ്പോയി.
ആ അമ്മച്ചിയും, അമ്മച്ചിയുടെ പേരെങ്ങനെയാ?
ഇപ്പം അത് തന്നെ
ലീല പരം.
ലീല. ആ അമ്മച്ചി ഇങ്ങനെ തന്നെ ഞങ്ങളെ വന്ന്
ആ ഇവരുടെ കൂട്ടത്തിൽ വന്നപ്പോഴും ഞങ്ങൾ
ഇവരുടെ കൂട്ടത്തിൽ ഞങ്ങൾ വിളിച്ചപ്പോൾ ഞങ്ങൾ വന്ന് കളിക്കണേ.
കളിക്കണതാണ്. പിന്നെ പേര് ബാക്കിയുള്ളവരോട് ചോദിച്ചില്ല. പേരെങ്ങനെയാ അമ്മച്ചി?
എൻ്റെ ഒരു ബേബി ആന്റണി.
ബേബി ആന്റണി. പേര്?
മേരി ജോയി. എൻ്റെ ചിന്നമ്മ സേവ്യർ.
ചിന്നമ്മ സേവ്യർ. Johnny John. അയ്യോടാ, എനിക്ക് മാല വന്ന അമ്മച്ചി കേട്ടോ, പ്രത്യേകം ശ്രദ്ധിച്ചാ എനിക്ക് മാല വന്ന അമ്മച്ചിയാ.
നോക്കിക്കോട്ടെ കേട്ടോ കേട്ടോ.
ഇവര് ഡാൻസിന് മാത്രല്ല കേട്ടോ, തഗ്ഗിൽ ഇവര് മുന്നിലാ. തഗ്ഗിൽ ഇവര് ഭയങ്കര മുന്നിലാണ് ഇവര്. അമ്മച്ചി, നിങ്ങളുടെ ലൈഫില് എനിക്ക് ഭയങ്കര സന്തോഷങ്ങളെയൊക്കെ കണ്ടതില് പരിചയപ്പെട്ടതില്, നിങ്ങളുടെ ടീമിനെ കൊണ്ടുനടക്കുന്ന ഒരാളുണ്ടല്ലോ, വളയൊക്കെ കൊള്ളാലോ, ഇതിനകത്ത് സ്വർണ്ണം ഉണ്ടോ?
എന്തോ ഇല്ല.
അല്ല, ഉള്ളവരെന്നു പറയും ഇല്ല, ഇതിനകത്ത് ഒരെണ്ണം കിടപ്പുണ്ടേ, ഞാൻ കണ്ടായിരുന്നേ. കള്ളി.
ഇടക്കണ്ട് ഇടക്കണ്ട് ഇടക്കണ്ട്.
ആ അതാ ചോദിച്ചാ ഇങ്ങനെ ഊരി എടുക്കട്ടെ. ഞാനേ നിങ്ങളുടെ ടീമിനെ കൊണ്ടുനടക്കുന്ന ഒരാളില്ലേ, വിളിക്കാവോ?
ആ
ആ വിളിക്കാം വിളിക്കാം.
മോനാണത്.
മോനാണോ? വിളിക്ക്.
ഷൈവാ ഷൈ.
ഷൈൻ. ഷൈൻ ആണെന്ന് തോന്നുന്നു, ഭയങ്കര ഷൈനിങ് ആയിട്ട് ഇങ്ങ് വരുന്നുണ്ട്.
അതെ അതെ.
നാട്ടുഭാഷയെ പറഞ്ഞ ഈ അമ്മച്ചിമാരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത് ഈ ചേട്ടനാണ്. ഈ ചേട്ടനല്ല, ഇദ്ദേഹം ഒരു സാറാണ് അല്ലേ അമ്മച്ചി? പണിയെടുപ്പിക്കുമല്ലേ? ഞാൻ പറഞ്ഞത് തെറ്റൊന്നുമില്ലല്ലോ.
ആ ആ ആ
പണിതോ പണിതോ.
സാറിനെ പേടിയാണ്. എന്നോട് വന്നാ പറയാ, അങ്ങനെ തെറ്റിക്കരുത് സാറ്, ഞങ്ങളെ വഴക്ക് പറയുന്നു. അല്ല, എന്നോട് പറഞ്ഞില്ലേ? അത് വെച്ച് നോക്കുമ്പോ നിങ്ങളെ പണിയെടുപ്പിക്കുന്ന ആളല്ലേ? ആ സാറാണ്.
Sir.
ആ, എവിടെയാ പഠിപ്പിക്കുന്നത്?
Kalamassery Little Flower Engineering Institute പഠിപ്പിക്കും.
ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കുകയാണ്. ആ ഒരു ഇതാണ് സ്റ്റുഡന്റ് അല്ലാതെ സാറ് വന്നതിന് ശേഷം ഇങ്ങനെ തന്നെ നിൽപ്പുണ്ടല്ലോ.
ഇത് ഇവിടത്തെ ഈ സെറ്റപ്പ് അല്ല, ഇത് പഠിക്കാൻ വരാൻ നേരത്ത്
ഞങ്ങളുടെ മോനല്ലേ, അപ്പൊ ഞങ്ങളൊന്നും പേടിച്ചു.
ആ, ഓ, നിങ്ങൾ ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ അല്ലേ?
ഇവര് അല്ല, ഇവരിങ്ങനെയല്ല, ഇവര് ഉഴപ്പാണ് ഇവര്.
ഉഴപ്പാണ്.
എന്താ എങ്ങനെയുണ്ട് ഐഡിയ?
ഇതാരാ ഇത്? ഞാൻ ഇതൊക്കെ ഞാൻ ഇനിയും കേൾക്കാനിരിക്കുന്നേ ഉള്ളൂ.
എങ്ങനെ
നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങളുടെ ട്രൂപ്പ് മുന്നോട്ട് കൊണ്ടുപോകും, അല്ല നിങ്ങളൊന്ന് ആശാനെ നിങ്ങൾ ശരിയാ. ഇത് ഈ നെട്ടൂര് ഇതെന്താ കായലല്ലേ? കായലിൽ താ.
അതൊന്നും ചാടൂല ഞങ്ങള്, അതൊന്നും ചാടൂല.
നിങ്ങളല്ല, ഷൈൻ സാറിനെ എടുത്തിടേണ്ടി വരും.
സാറില്ലെങ്കിൽ ഞങ്ങൾക്ക് വേറെ കളിയൊക്കെ അറിയാം. തിരുവാതിര കളിക്കാനൊക്കെ എന്തോരം കളി കളിക്കണം.
എന്തായി ഞാൻ വന്നത് നടന്നില്ലേ?
ഇങ്ങനെ ഇങ്ങനെയാണ് ഇങ്ങനെയാണ്
കൈകൊട്ടി കളി, കൈകൊട്ടി ഇപ്പൊ കൈകൊട്ടി കളിയല്ല ഇഷ്ടം പോലെ വരുന്നത്.
ആ അമ്പലത്തില് ആ നിങ്ങക്ക് അതൊന്ന് ട്രൈ ചെയ്തൂടെ?
അതിന് പോയിട്ടില്ല മോളെ.
അങ്ങനെയല്ല, അതൊന്ന് ട്രൈ ചെയ്തൂടെ, ഒന്ന് ശ്രമിച്ചൂടെ? അതെന്നാ വെച്ചാൽ ഇപ്പൊ കൊറേ അമ്പലത്തിൽ ഇങ്ങനെ അമ്മച്ചിമാരിങ്ങനെ സെറ്റ് സാരിയൊക്കെ കൊടുത്തിട്ട് കളിക്കുന്നില്ലേ?
ആ,
ഇവരും അല്ല, ഇവര് തിരുവാതിരയൊക്കെ കളിക്കുന്ന ആൾക്കാരാണ്.
ഒന്ന് പഠിപ്പിക്കൂ സാർ.
തിരുവാതിര മാർഗംകളിയൊക്കെ
ആ
സെറ്റ് സാരിയൊക്കെ കൊടുത്തിട്ട് തന്നെ ഇവര് ചെയ്യുന്നത്.
ഉം ഉം.
പിന്നെ
കഴിഞ്ഞ പ്രാവശ്യം
ജീൻസ് ഒക്കെ ഇട്ട് കളിക്കും.
ഞങ്ങൾ ഓണക്കളിയുടെ ആൾക്കാരാണ്
പിന്നെ
ജീൻസൊക്കെ കളിച്ചിട്ടുണ്ട്, ജീൻസും ഷർട്ടും കവാലിയാ.
ഞങ്ങൾ.
അല്ല അല്ല, അല്ലാതെ മറ്റേതല്ലേ
കാവാലി
കബാലി കളിച്ചത്, കബാലി കളിച്ചത്,
കണ്ടസ്റ്റർ കണ്ടസ്റ്റർ കണ്ടസ്റ്റർ
കാവാലി അല്ല, അതും ചെയ്തിട്ടുണ്ട്. കാവാലി അവര് കാവാലി
ആ, ഞങ്ങള്
കബാലി കബാലി ഇടാന്നുള്ളതല്ലേ?
ചെയ്തിട്ടുണ്ട്. കബാലി ചെയ്തിട്ടുണ്ട്, കാവാലിയും ചെയ്തിട്ടുണ്ട്.
കാവാലം ചേട്ടാ. ഓ, അത് രണ്ടും മിക്സപ്പ് ആയിട്ടാണ് പറഞ്ഞേക്കുന്നത്.
പിന്നെ പിന്നെ
ആ
അവര് പറയണതൊക്കെ ഇടയ്ക്ക്
കണ്ടസ്റ്റോ
ജീൻസും ഷർട്ടും ഒക്കെ ഇട്ട്
മാറിപ്പോവും.
ആ
അത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവരത് പറയുന്നതിലാണ് അതിന്റെ ഒരു ഭംഗി നിൽക്കുന്നത്.
ആ
ചേട്ടാ, ഇതിന്റെ ഈ തുടക്കവും കാര്യങ്ങളൊന്ന് പറഞ്ഞേ.
തുടക്കം പള്ളിയില് കുടുംബ യൂണിറ്റിന് വേണ്ടിയിട്ട്.
അത് ഞാൻ അമ്മച്ചി എന്നോട് പറഞ്ഞു.
ആ
എനിക്ക് ഇവരെ ഈ എത്രയാ 2 4 ആ പിന്നെ ഞാൻ
9 പേരുണ്ട്. 9 പേരുണ്ട്.
അല്ല, ഇത് ഇവരല്ല, പണ്ടുണ്ടായിരുന്ന
എണ്ണയുടെ കാര്യമില്ല, ആദ്യം പറഞ്ഞ പോരെ.
ഇങ്ങനെ പറയല്ലേ,
ആൾക്കാർ ഇതല്ലട്ടാ.
ചുമ്മാ പറഞ്ഞു.
ഒരാളെ കൊണ്ടൊന്നും പറയിപ്പിക്കൂല.
ഇല്ല, അത് കൗണ്ടർ വേണം, എന്നെങ്കിലും ഇതിനൊരു രസമുള്ളൂ. കൗണ്ടർ ഉണ്ടെങ്കിൽ ഇതിനൊരു രസമുള്ളൂ. ഇവരെ 9 പേര്, ഈ 9 മുത്തുകളെ എവിടെ നിന്നാ പെറുക്കിക്കൊണ്ട് വന്നത്?
ആ ഇതെല്ലാവരും അടുത്തടുത്തുള്ള ആൾക്കാരാണ്.
ഒക്കെ പല സ്ഥലത്തുള്ളവർ.
വീടിന്റെ അടുത്തുള്ള ആൾക്കാർ.
ആ
ഞങ്ങൾ രണ്ടുപേരും മാത്രം ഇഷ്ടമാണ്.
ഇത്തിരി ദൂരെയൊന്നും അല്ല, ഒരു 100 മീറ്റർ അകലെ അത്രേ ഉള്ളു വീടുമായിട്ട്.
ആ ഉം ഉം ഉം
എല്ലാവരും ബാക്കിയുള്ള എല്ലാവരും പറ്റ അടുത്തുള്ള ആൾക്കാരാണ് എല്ലാവരും.
ഓക്കെ.
പിന്നെ ഇതല്ല, ആദ്യം ഉണ്ടായിരുന്ന ആൾക്കാരൊന്നും ഇപ്പം ഇല്ല, 2-3 പേരില്ല.
ആ
അവരെല്ലാവരും ശാരീരിക അസ്വസ്ഥതകൾ, പ്രായാധിക്യം.
നിങ്ങള് ചുമ്മാ ഒരു ദിവസം ഒരു ട്രൂപ്പ് ഉണ്ടാക്കണം എന്നുള്ള മൈൻഡാണ്. അത് പറ, വഴി പോരട്ടെ.
അല്ല അല്ല അല്ല, അതാണ് പറഞ്ഞത്.
ആ
പള്ളിയിലത്തെ പരിപാടിക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം പറഞ്ഞപ്പോൾ ഈ കുടുംബ യൂണിറ്റിൻ്റെ ഇതിന് വേണ്ടിയിട്ട് ഇവരെ dance, അപ്പോൾ ഇവർ പറഞ്ഞ് dance കളിക്കാം.
ഉം
അപ്പം ഈ ആൻറ്റിയുടെ മോള് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു, ചട്ടയും മുണ്ടും കൂളിംഗ് ഗ്ലാസും ബോണിയമ്മിൻ്റെ പാട്ടും.
ഉം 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 ബോണിയമ്മൻ. ആ
അപ്പം ഞാൻ ചോദിച്ച്, ഞാൻ പറയണ വേഷത്തിൽ നിങ്ങൾ കളിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ആ റെഡിയാണെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഇവരെ പ്രാക്ടീസ് ചെയ്യിച്ചു. പ്രാക്ടീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സ്റ്റെപ്പൊന്നും ഇല്ലായിരുന്നു.
ഉം
പാട്ടിന് വെറുതെ ഇങ്ങനെ തുള്ളാൻ പറഞ്ഞ് മകള് കുറച്ച് പേരെ കൂടി 2-3 സ്റ്റെപ്പ് കാണിച്ചു കൊടുത്തു.
ഉം ഉം
പിന്നെ ഞാൻ അതിൻ്റെ അകത്ത് പപ്പാഞ്ഞിയായിട്ട് കയറും, ക്രിസ്മസിനോടനുബന്ധിച്ചിട്ടായിരുന്നു.
ഓ
പപ്പാഞ്ഞിയായിട്ട് കയറാൻ നേരത്ത് പപ്പാഞ്ഞി എന്താ കാണിക്കണം അതേപോലെ നിങ്ങൾ കാണിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കാണിച്ചു.
ഓ അതന്നെ ആക്ഷൻ ഞാൻ നിങ്ങൾ അതുകൊണ്ട് സ്റ്റെപ്പ് ഇട്ടാ മതി.
അതാണ് കാണിച്ചാൽ മതി. വലിയ സ്റ്റെപ്പ് ഒന്നും ഇല്ല, എനിക്കും വലിയ സ്റ്റെപ്പ് അറിയാൻ പാടില്ല. അപ്പൊ ഉള്ളതൊക്കെ വെച്ചിട്ട് കാണിച്ചു കഴിഞ്ഞപ്പോൾ ഭയങ്കര സംഭവം ചെയ്തു. അത് <laughs>
അപ്പോഴാണോ അച്ഛൻ ഇങ്ങനെ നോക്കിയത്?
അതെ.
അത് അന്ന് പക്ഷെ ഇവർക്ക് ഭയങ്കര പേടിയായിരുന്നു കളിക്കാനായിട്ട്.
എന്നോട് പറഞ്ഞു അച്ഛൻ ഇങ്ങനെ നോക്കിയത്. ആ
ഇത് കളിച്ച ചെറുപ്പക്കാരൊക്കെ മാർഗം കളിയൊക്കെ ഉണ്ടായിരുന്നു. മാർഗം കളി കളിക്കാനായിട്ട് ചെറുപ്പക്കാരൊക്കെ വന്ന് നിൽക്കണം, എന്ത് ചെയ്യും, ഞങ്ങൾ ഇത്രയും പ്രായമുള്ള ആൾക്കാരല്ലേ. ഞാൻ പറഞ്ഞു അടങ്ങ്, ശരിയാവും അത്. ബോണിയമ്മിൻ്റെ പാട്ട് വന്നു കഴിഞ്ഞപ്പോൾ ആറ്റിറ്റ്യൂഡ് മാറി, ആൾക്കാരൊക്കെ ഭയങ്കര സംഭവം.
ആ കളം മാറി, ആറ്റിറ്റ്യൂഡ് മാറി. ആ
അത് അങ്ങനെ അത് ഒരു ക്ലിക്കായി കഴിഞ്ഞപ്പോൾ തേവര കോളേജിൽ ചെയ്യാൻ പറഞ്ഞു. തേവര കോളേജിൽ വിളിച്ചത് ഏജ് ഫ്രണ്ട്ലി എന്നും പറഞ്ഞിട്ട് MSWയുടെ കുറച്ച് ആൾക്കാരുടെ ട്രൂപ്പാണ് ഞങ്ങളെ വിളിച്ചിട്ട് അവർക്ക് അവിടുത്തെ ഒരു പരിപാടിക്ക് ചെയ്യാൻ പറഞ്ഞു. അത് അവിടെയും വിജയിച്ചു കഴിഞ്ഞപ്പോൾ സെൻറ്റ് തെരേസാസിൽ പരിപാടിക്ക് ചെയ്യാൻ പറഞ്ഞു. അവിടെ വെച്ചിട്ട് ഇന്ത്യൻ എക്സ്പ്രസ്, ഹിന്ദു, മനോരമ അവർ ഒക്കെ ഫോട്ടോയൊക്കെ എടുത്ത് അതങ്ങനെ ഒരു ചെറിയൊരു പോപ്പുലർ വാർത്ത ചെയ്തു.
വാർത്തയായി. ആ
പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരൻ ഇവിടെ ഫ്ലവേഴ്സിലുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു ഒരു പ്രാവശ്യം അവിടെ ചെയ്യാൻ പറഞ്ഞു. അത് പിന്നെ ഇപ്പോൾ ഫ്ലവേഴ്സിൽ തന്നെ 5 ഫ്ലോർ ചെയ്തു.
ഫ്ലോർ ചെയ്തു.
5 എണ്ണം കഴിഞ്ഞ് പിന്നെ
അതായത് നിങ്ങൾ ഈ നിൽക്കുന്നവർ വെറുതെക്കാരൊന്നുമല്ല ആണോ? ചിരിക്കുക വെറുതെക്കാരല്ലെന്ന് പറയുമ്പോ അവരെല്ലായിടത്തും എവിടെയൊക്കെ അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട് അവിടെ എല്ലാം വിനിയോഗിച്ചിട്ടുണ്ട്. എനിക്കൊക്കെ ജോലിയുടെ സ്ട്രെസ് ഉണ്ട്, അല്ലാണ്ട് ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ഭയങ്കര ഫെഡപ്പ് ആവും, പെട്ടെന്ന് ലൈഫേ ഫെഡപ്പ് ആയിട്ട് നിൽക്കും. അപ്പോഴാണ് ഇവിടെ 75
78,
എന്റെ വയസ്സ് പറയണമെന്ന് 70 എന്നെ
77.
77.
പറയണമെന്നല്ലേ, 77 ഒക്കെ ഉള്ളവർ ഭയങ്കര ജീവിതം എൻജോയ് ചെയ്യുന്നു അല്ലെ, അവരുടെ ഓൾഡ് ടൈം ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നു.
എല്ലാവർക്കും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, ശാരീരിക ബുദ്ധിമുട്ടുകളും ഉണ്ട്.
ആ ആ
ഇപ്പൊ രണ്ടുപേരെ ഇതിൻ്റെ അകത്ത് ആ നിൽക്കുന്ന രണ്ടുപേരെ കസേരയിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു സമയത്ത്. പക്ഷേ dance കളിക്കാനായിട്ട് അവർ വരും ചെയ്യും, ഒരു കുഴപ്പമില്ല.
ആ പാട്ടിടുമ്പത്തേക്കും മറ്റേ മൈക്കിൾ ജാക്സനെ പോലെ കസേരന്നൊക്കെ പൊങ്ങി വരുമോ?
പാട്ടിടുമ്പോ എന്തെങ്കിലൊക്കെ ആയിട്ട് അവർ കാണിച്ചിരിക്കും അവിടെ.
കാണിച്ചിരിക്കും, രണ്ട് മുദ്ര കാണിച്ചിരിക്കും, കറക്റ്റ് ആയിരിക്കും.
കറക്റ്റ് ആയിരിക്കുള്ളൂ, അത് കറക്റ്റ് ആയിരിക്കുള്ളൂ. അവര് അങ്ങനെ അമൃതയിലൊക്കെ പോയി ചെയ്തതല്ലേ, ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലൊക്കെ വന്ന് ചെയ്തു.
ചെയ്തു.
പിന്നെ ഈ ഏജ് ഫ്രണ്ട്ലിക്ക് വേണ്ടി ചെയ്താണ് എല്ലാ കണ്ടമാനം സ്റ്റേജ് അങ്ങനെ പോയി ചെയ്തു.
അല്ല, അത് എനിക്ക് രണ്ട് വിധത്തിൽ അത് ഞാൻ കാൽക്കുലേറ്റ് ചെയ്യും. ഇപ്പം അവരൊരു സ്റ്റേജ് തന്നു എന്നുള്ളത് ഈ പറയുന്ന വീട്ടിലിരിക്കുന്ന ഒരുപാട് ഇവരുടെ പ്രായത്തിലുള്ള ഇപ്പം 78ഉം 77ഉം പറയുന്നുണ്ടെങ്കിൽ ആ ഏജിലുള്ളവർ അവരുടെ ഏജ് കൊണ്ട് അവർ ഡൗൺ ആവാറുണ്ട്. ആ പ്രായത്തിലുള്ളവർക്ക് നിങ്ങളെ കാണുമ്പോൾ ഇപ്പം ചില വീട്ടിലൊക്കെ കണ്ടിട്ടില്ലേ, അമ്മൂമ്മമാര് ഭയങ്കര, ഞാൻ ഒത്തിരി റീൽസ് ഒക്കെ കാണാറുണ്ട്.
ശരിയാണ്.
ആ റീൽസിലൊക്കെ ഇപ്പോഴും അമ്മൂമ്മമാരെ ഉൾപ്പെടുത്താറുണ്ട് ആളുകൾ, പരിഗണിക്കുന്നുണ്ട്. അത് ഈ ഒരു ഏജിൽ ഇവരെ പോലുള്ള ആളുകൾക്ക് കിട്ടുന്ന സ്വീകാര്യതയാണ്. കാരണം ഇവരൊക്കെ എന്തെങ്കിലും ചെയ്യുമ്പോൾ, കാരണം എനിക്ക് തോന്നുന്നു 77 അല്ല 78 ഈ വയസ്സിനിടയ്ക്ക് അമ്മച്ചിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ലൈഫിൽ.
78.
അതായത് ഇപ്പൊ ഈ പറയുന്ന നെട്ടൂര് ഭാഗം തന്നെ അമ്മച്ചിക്ക് ഒരുപാട് കഥ പറയാനില്ലേ?
കഥകൾ
അല്ലേ?
ഇപ്പൊ 61 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്.
ആ
17 വയസ്സിൽ കല്യാണം കഴിഞ്ഞതാണ്. ഇപ്പൊ ഈ മെയ് വരുമ്പോ 61 കൊല്ലമാകും.
അല്ല, അപ്പൊ ഞാൻ അമ്മച്ചിയോട് വേറൊരു കാര്യം ചോദിക്കട്ടെ. പണ്ടൊക്കെ നമ്മുടെയൊക്കെ നാട്ടിലെ ഈ അമ്മച്ചിമാര്, അമ്മച്ചിയുടെ ഒക്കെ പ്രായമുള്ള എൻ്റെ അമ്മമാരൊക്കെ നമ്മളൊന്ന് ദേ മുടിയൊന്ന് വെട്ടിയാൽ ഒന്ന് ലിപ്സ്റ്റിക് ഇട്ടാ വഴക്ക് പറയും. നിങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞങ്ങൾക്ക് അങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
നിങ്ങള് ആ
പൗഡറൊക്കെ ഇട്ട് പുറത്തോട്ടൊക്കെ പോയെന്ന അമ്മമാരൊക്കെ, അമ്മയല്ല ചേച്ചിയാണ് എന്നെ വളർത്തിയത്. അപ്പൊ ചേച്ചി വേണം ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊന്നും ചെയ്ത് പോകണ്ട, ആ പിള്ളേരൊക്കെ വല്ലതൊക്കെ പറയും എന്നൊക്കെ പറയും. അത് കാരണം പൗഡർ ഷെമീസിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടും പോയി പുറത്ത് പോയിട്ട് പൗഡർ വരത്തും ഞങ്ങൾ.
എന്ത് സ്റ്റോറി! നിങ്ങളൊക്കെ അങ്ങനെയായിരുന്നല്ലേ?
ഞങ്ങളല്ല.
ഞങ്ങൾ അങ്ങനെയല്ല, ഞാൻ പൗഡർ ഇടാറില്ല, പൊത്തിക്കൊണ്ടു.
ഇവരൊക്കെ ചെറുപ്പമാണല്ലോ, ഇതൊക്കെ പോലെ ഇവരൊക്കെ ചെറുപ്പമാണല്ലോ, എത്ര വയസ്സായില്ല.
ആ ആ
അപ്പൊ ആ വയസ്സിൻ്റെ ഇടയ്ക്കുള്ള ആ നേരത്തെയുള്ള കാര്യം ഞാൻ പറഞ്ഞു.
അല്ല, അത് അപ്പൊ അങ്ങനെയുള്ള അപ്പൊ അമ്മച്ചിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ട്. അമ്മച്ചിയുടെ ചേച്ചി, അമ്മയുടെ മക്കള്, മരുമക്കള് അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടോ നന്നായിട്ട് ഒരുങ്ങി എവിടെയെങ്കിലും പോവാൻ?
അല്ല, കണ്ടമാനം ഒരു കിടന്ന് ഉറങ്ങിട്ടില്ല ഞാൻ.
അത് പാർഷ്യാലിറ്റി, അത് പാർഷ്യാലിറ്റി.
അല്ല, അങ്ങനെ ഒരുങ്ങണം, പക്ഷെ ഒരു മിതത്വം വേണം.
ഇപ്പൊ ഞാൻ ഒരുങ്ങിയതിൽ
ഇത് കുഴപ്പമില്ല,
എനിക്ക് മാർക്ക് ഇട്ടിട്ടുണ്ട്, എനിക്ക് മിതത്വമുണ്ട് അല്ലേ?
മിതത്വമുണ്ട്.
ഞാൻ പറഞ്ഞത് ഒരുപാട് ആളുകൾ ഇപ്പം ഇങ്ങനെ ചേട്ടനെ അറിയാലോ ഞാൻ പറയാതെ, നമ്മൾ പിള്ളേരൊരു ചെറുതായിട്ട് മുടി മുറിച്ചാൽ, എൻ്റെ വീട്ടിൽ ഇപ്പോഴും എൻ്റെ അമ്മ മുടി മുറിക്കാൻ സമ്മതിക്കത്തില്ല.
ആ
എനിക്ക് ഇത്രയും പ്രായമായിട്ട് മുടി മുറിച്ച അമ്മ പിന്നെ ഒന്നും മിണ്ടത്തില്ല. ഒരു പ്രാവശ്യം എന്നെ കുനിച്ചു നിർത്തി ഇടിച്ച്, ഇപ്പോഴും സത്യമാണത്, എന്നെ സമ്മതിക്കത്തില്ല അമ്മ. അത് അവർക്ക് ഇപ്പോഴും എന്തോ പഴയകാല ഓർമ്മകളോ.
അതെ, പഴയ ഓർമ്മകളാണ്.
നിങ്ങൾ അങ്ങനെ ആരോടെങ്കിലൊക്കെ പറയുമോ
മുടി മുറിച്ചെന്നാ അധികമൊക്കെ മുറിച്ചാൽ നിങ്ങളൊക്കെ പിണങ്ങും ഞങ്ങള്, ചിലപ്പോ പിണങ്ങും ഞങ്ങള്.
മുടി പറിച്ചാൽ ഇഷ്ടമല്ല, മുടി പറിച്ചാൽ ഇഷ്ടമല്ല, മുടി പറിക്കാൻ ഇഷ്ടമല്ല.
മുടി മുറിക്കുന്നത്?
നല്ലോണം വളർന്നു തന്നെ മുടി. മുടിയാണ് പെണ്ണുങ്ങൾക്ക് ഐശ്വര്യം.
ഞാനിത് ആരോടെ പറയുന്നത്?
ആരുടെ
ഞാനിത് ആരോടെ പറയുന്നത്?
മുടിയാണ് മനുഷ്യന് പെൺപിള്ളേർക്ക് ഏറ്റവും വലിയ കാര്യം. ഇത് മുറിച്ചിതാ ഇങ്ങനെ
ദേ മുമ്പിലേക്കുണ്ട്.
എന്റെ ഐശ്വര്യം ഒന്ന് കാണാൻ വേണ്ടിട്ടാ.
കാട്ടിക്കൊണ്ട് നടക്കാൻ ഇതും കൂടി ഇട്.
മുടി ഐശ്വര്യായില്ലേ? മുടി ഞാൻ നിങ്ങളുടെ ഈ പ്രായത്തില് നിങ്ങൾ എൻജോയ് ചെയ്യുന്ന കാണുമ്പം എനിക്ക് നല്ല, ഇപ്പൊ കുറച്ചു മുമ്പ് എന്നോട് അമ്മച്ചിയല്ലേ പറഞ്ഞ അസൂയാണ്, അസൂയുണ്ട് നന്നായിട്ടുണ്ട്.
അസൂയുണ്ട് കേട്ടാ, എന്താ അസൂയുണ്ട്?
എന്താ എനിക്ക് അസൂയുണ്ട് ചേട്ടാ.
ഉണ്ട്.
ഇനി ഇവരുടെ ഫ്യൂച്ചർ പ്ലാൻ എന്തൊക്കെയാണ്? ഇപ്പൊ ഈ ട്രൂപ്പുമായിട്ട് പോകുമ്പോ ഇനി പുതിയ പുതിയ ആൾക്കാരെ ചേർക്കുന്നുണ്ടോ, എങ്ങനെയാണ്?
ചേരാൻ വേണ്ടിയിട്ട് കണ്ടമാനം ആൾക്കാർ വിളിക്കും.
ഞങ്ങൾ
എവിടെ ചെന്നാലും അത് കഴിയാൻ നേരത്ത് ഇപ്പൊ സ്റ്റുഡിയോയിലല്ലാതെ പോയി പ്രൈവറ്റായിട്ട് ചില സ്ഥലങ്ങളിലൊക്കെ പല സ്ഥലങ്ങളിലൊക്കെ പോയി കളിക്കുമ്പോൾ ഇവരുടെ പെർഫോമൻസ് കാണുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റാണ് ആൾക്കാർക്ക്.
ആ ആ
അപ്പോൾ അവിടെയുള്ള ആൾക്കാരെല്ലാവരും തന്നെ വന്ന് നമ്പറൊക്കെ മേടിച്ചോണ്ട് പോകും, ഞങ്ങളും കൂട്ടണം. പക്ഷെ ഇതുങ്ങളെ തന്നെ ഒരു ഇടങ്ങേറ ആൾക്കാരാണ് ഇവരെ മേയിച്ചോണ്ട് പോകാനായിട്ട്. പുറത്തുനിന്ന് തന്നെ ഒരാളെ നമുക്ക്
ഞങ്ങളെ കുറിച്ച് പുകഴ്ത്തിയല്ല പറയുന്നത്, മനസ്സിലായോ? ചിരിക്കാൻ നോക്കുമ്പോ ചിരിച്ചു പറയാ, പുകഴ്ത്തിയല്ല പറയുന്നത്.
പുകഴ്ത്തിയല്ല, പുകഴ്ത്തിയല്ല.
അപ്പൊ ഇങ്ങനെ സാഡ് ബീജി ഒക്കെ ഇട്ട് ഇങ്ങനെ വേണം നിക്കാൻ. ഇനി ഈ നമ്പർ പറഞ്ഞ കാര്യം ഓർത്ത്, നിങ്ങളെ ആരെങ്കിലും ഒക്കെ ഫോണിൽ വിളിക്കാറുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ വിളിക്കൂല.
ആര് വിളിക്കാൻ?
ഇനി പോകുമ്പോ മാനേജറുടെ നിങ്ങളുടെ നമ്പർ ഒന്ന് കൊടുത്തു നോക്ക്.
ആര് വിളിക്കും? അവിടെ
ആരെങ്കിലൊക്കെ നിങ്ങളുടെ ഫാൻസ് ആയിട്ടൊക്കെ വന്നിട്ട് ഫാൻസ് എന്നൊക്കെ പറയുമ്പോ ഭയങ്കര നാണമൊക്കെ വരുന്നു. ഫാൻസുകാർ വിളിക്കാറുണ്ടോ മിണ്ടാറുണ്ടോന്ന് ചോദിച്ചേ?
അവർക്ക് നമ്പറില്ലല്ലോ, അവരോട് മിണ്ടണം. അങ്ങനെ
ആരും കൊടുക്കാറില്ല നമ്പര്.
നമ്പറൊന്നും കൊടുക്കൂല മോളെ. അല്ല, നമ്മളൊക്കെ ഇനി ഇത്ര പ്രായമായാലും വിളിച്ചാലും കുഴപ്പമില്ല.
ശരിയാണ്. അല്ലല്ല, കൊടുക്കൂല കൊടുക്കൂല. They are young girls.
കൊടുക്കും കൊടുക്കും.
അവരവരുടെ ഫോൺ നമ്പർ ആർക്കും കൊടുക്കില്ല അല്ലേ? അതല്ലേ?
എനിക്കൊന്നും ഫോണില്ല, നമ്പറും ഇല്ല. പിന്നെ ഇവർക്കൊക്കെ ഫോണൊക്കെ ഉണ്ട്, പക്ഷെ നമ്പറൊന്നും അതുങ്ങളൊന്നും കൊടുക്കൂല.
ആ ഫോണും നമ്പറും കാര്യം പറഞ്ഞ പോറത്തെ നിങ്ങൾ പരിപാടിക്ക് മുന്നേ പരസ്പരം വിളിക്കാറുണ്ടോ? അതോ കണ്ടിട്ടാണോ നിങ്ങൾ വന്ന്
ആ ആ എന്നാലും വിളിക്കും
ഇല്ല ഇല്ല,
സംസാരിക്കുന്നത്?
വിളിക്കും.
വിളിക്കൂ. പ്രാക്ടീസിന്റെ സമയത്തിൽ നിങ്ങൾ
മോളിയാണ് എല്ലാവരെയും വിളിച്ചു കൂട്ടുന്നത്.
ഇന്ന സമയത്ത് മന്നോന്ന് പറയും.
മോളി ചേച്ചി, ആ
ഷൈനി മോളിനെ വിളിക്കും, മോളിനോട് കാര്യങ്ങളൊക്കെ. മോളി എല്ലാവരെയും വിളിച്ച്
ചേച്ചി, മോളി ചേച്ചി ഒരു കാര്യം ചോദിക്കട്ടെ. ഇവര് പ്രാക്ടീസ് നടത്തുന്ന അല്ല മോളി ചേച്ചി എന്നല്ലേ? ആ പ്രാക്ടീസ് നടത്തുന്ന സമയത്ത് നിങ്ങൾ പ്രാക്ടീസിനാണോ മുൻതൂക്കം കൊടുക്കുക, കരക്കമ്പി പറയാനാണോ?
പ്രാക്ടീസിന്. അതെ,
ചുമ്മാ ചോദിച്ചതാ.
ഇല്ല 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 ഇല്ല.
ഇല്ല ഇല്ല, സാറവിടെ ഉണ്ടല്ലോ അല്ലേ? സാറവിടെ ഉണ്ടല്ലോ അല്ലേ?
ഇവർക്കൊരു സെക്കൻഡ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരപ്പം തന്നെ ഇതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത രീതിയിൽ അങ്ങോട്ട് വർത്തമാനം പറയാൻ അങ്ങോട്ട് കൂടിക്കളയും.
ഞാൻ പറഞ്ഞെന്താ, നിങ്ങൾ പറഞ്ഞെന്താ?
അല്ല, സാറ് വരുമ്പോ പറയില്ല.
ഇത്
ആ സാറാ ഇപ്പൊ പറഞ്ഞ
ഞങ്ങൾ കുറ്റം പറയണല്ല,
സലീം കുമാറും ചോദിച്ചിട്ടുണ്ട്, ഇത് തന്നെ സലീം കുമാർ ചോദിച്ചിട്ടുണ്ട് ഈ പറഞ്ഞത് തന്നെ.
പറയാറില്ല.
അതിനൊന്നും നേരം
പിന്നെ
അങ്ങനത്തെ
പക്ഷെ പറഞ്ഞു
കിട്ടില്ല.
വീട്ടിലത്തെ
പരദൂഷണത്തിന്
സത്യം.
കാര്യങ്ങളൊക്കെ പറയും, വീട്ടിലെ കാര്യങ്ങളൊക്കെ
നേരമില്ല, പോകാനും നേരമില്ല.
ആ ആ
ഇങ്ങനെ കൊച്ചു അങ്ങോട്ട് പോയി, കൊച്ചിങ്ങനെ വന്ന് വീട്ടിൽ ഇങ്ങനെ
അതായത് നിങ്ങൾക്ക് ഈ ഇപ്പൊ 7 പേരല്ലേ, ഇപ്പൊ 9 പേരുള്ളൂ.
9 പേര്.
9 പേരുടെയും വീട്ടിലെ കാര്യങ്ങൾ ഫുള്ള് നിങ്ങൾക്ക് കാണാപ്പാടമാണല്ലേ? 9 പേര് ലൈക്ക് ഇവർക്കറിയാം എല്ലാ കാര്യങ്ങളും.
അറിയാം.
എല്ലാവർക്കും എല്ലാവരുടെയും കാര്യങ്ങളറിയാം.
എല്ലാം അങ്ങനെയല്ല ഞാൻ ചോദിച്ചേട്ടാ, എല്ലാവർക്കും എല്ലാം അറിയാം. പക്ഷെ ഇവർക്കിടയിൽ ഒരു ബോണ്ടിങ് ഭയങ്കരമായിരിക്കും. കാരണം ഇപ്പം ഈ പറഞ്ഞ പോലെ എവിടെയെങ്കിലും ആരെങ്കിലും കുഞ്ഞു മക്കൾക്കോ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയെന്നോ അല്ലെങ്കിൽ അവരാ കഥ പറയുന്നുണ്ട്. അവരുടെ ഒരു ഫ്രീ വേള അവർ ഭയങ്കര ബോണ്ടിങ് ആണ്.
അതെ അതെ.
ഇപ്പൊ നിങ്ങൾ എവിടെയെങ്കിലും ടൂർ പോയോ?
ആ പിന്നെ
ആ
ആ പിന്നെ ടൂറൊക്കെ പോയി.
നമ്മള് എവിടെയാണ് നമ്മൾ പോയത്?
കുമര ഇവിടെ പോയി, ആലപ്പുഴ പോയി,
ആ
ഞങ്ങൾ ആലപ്പുഴ പോയി, പിന്നെ ഇവിടെ
പിന്നെ ഞങ്ങള് ചാവക്കാട് പോയി,
ചാവക്കാട്,
ചാവക്കാട്.
തിരുവനന്തപുരത്ത് പോരല്ലേ
തിരുവനന്തപുരം,
തിരുവനന്തപുരത്ത് പോയി, ബോട്ടിങ്.
ആ
ചിത്രാഞ്ജലി?
അമൃത ടിവിയിൽ
ആ ആ ആ അങ്ങനെയാണ് പോയേക്കുന്നത്
അത് ടൂറായിട്ടാണ് പോണത്.
അത്
ടൂറ്.
ഞങ്ങൾ ടൂറായിട്ടാണോ
ഓ, ഇവര് കളിക്കാനാ പോകുന്നത്, പക്ഷെ ഇവര് ടൂറായിട്ട് പോകുന്നത്. മാനേജർ ആണെങ്കിൽ മറ്റേ എനിക്ക് പിന്നത്തിന് ഓർമ്മ വരുന്നത് ബാഗൊക്കെ വെച്ചിട്ട് കേറുന്ന് പറയും.
2 ദിവസം രണ്ട്
അതുകൊണ്ട് ഇവര് ടൂറ് പോവാന്ന്
കേറി കൂടി വിത്തക്കാരി
അല്ല പറഞ്ഞിട്ട് കേറി പോണീ വിത്താക്കാരി അങ്ങനെ പറയുള്ളൂ.
തക്കാളി
ഇവർക്കത് ടൂറല്ലേ, മനുഷ്യന്റെ നെഞ്ച് തീയാണ് അല്ലേ?
ഇവർക്ക് ടൂറാണ്. നമ്മ ലീവ് എടുത്ത് പോണം,
പക്ഷെ ഞങ്ങൾ എവിടെ ചെന്നാലും സാറിനെ കുറ്റപ്പെടുത്തി ഞങ്ങൾ ചെയ്യൂല. ഞങ്ങള് കളിക്കണോടത്ത് ഞങ്ങൾ ഉഴപ്പി കളിക്കൂ. പക്ഷെ സ്റ്റേജിൽ കയറുമ്പോ ഞങ്ങള്
ശരിക്കും അടിപൊളിയാണ്.
തകർക്കും.
സൂപ്പർ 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 അമ്മച്ചി. ആ സാറിനെ പൊക്കി പറഞ്ഞേക്കുവാണ്. പ്രാക്ടീസ് ചെയ്യുമ്പോ ഞങ്ങൾ,
ഇല്ല, അങ്ങനെ അങ്ങനെയല്ല, അങ്ങനെയല്ല, അത് ഞങ്ങൾ അങ്ങനെയാണ്, ഞങ്ങൾ അങ്ങനെ തന്നെയാണ്.
അയ്യോ, സാറിനെ പൊക്കി പറയണ സാറിനെ കളി.
അതായത് പ്രാക്ടീസ് ചെയ്യുമ്പോ ഞങ്ങൾ ഈ സ്റ്റെപ്പൊക്കെ ഇടത്തുള്ളൂ. പക്ഷെ സ്റ്റേജ് പാട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ
അതൊക്കെ അത്രേ ഉള്ളൂ.
ആ
ഞങ്ങൾ ഹൈ വോൾട്ടേജ് ആയിരിക്കും. പിന്നെ ആ പവറിൽ കൂടെ ഒന്നും പിടിക്കാൻ പറ്റത്തില്ല അല്ലേ?
പിന്നെ സാറിനൊന്നും നോട്ടമില്ല.
തീരെ തരം കളിയാണ്.
സാറ് വന്ന ഒറ്റടിയാ. ഏതായാലും ഞാനും കൊറേ നേരം നിങ്ങളോട്
ഒരു സ്ഥലത്ത് കളിച്ചപ്പോ ഇങ്ങേരുടെ മുണ്ടഴിഞ്ഞു പോയി.
എവിടെ? ആ, കഥ പറയാൻ പറ്റി, കഥ പറയാൻ പറ്റി.
അത് കഥയായിട്ട് എടുക്കണ്ട.
ആ, കഥയില്ല.
അതല്ല, പുള്ളിയുടെ മുണ്ട് കൊടുത്തത് അത് മുറുകിയിട്ടില്ലായിരുന്നു.
ആ ആ
അപ്പൊ അതിൻ്റെ അതൊരു അറ്റ അങ്ങോട്ട് അഴിഞ്ഞു പോയി.
ആ
വേഗം കുത്തിയെടുത്തു.
അപ്പൊ ഞങ്ങ വേഗം അത്
ഞാൻ ഇങ്ങനെ കളിക്കുന്നു, ഇങ്ങനെ കുത്തി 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 വന്നു.
ആ ആ ആ ഇതന്നെ ഇടിക്കും, ഇപ്പൊ തന്നെ ഇടിക്കാൻ പറ്റി.
ഇങ്ങനെ കളിക്കണെങ്കിലല്ല
ഇങ്ങനെ ഇങ്ങനെ കുത്തി കളി കഴിഞ്ഞ്.
കളിയും കഴിഞ്ഞ എന്റെ
അതന്നെ മറ്റേ നമ്മള് ഞാൻ ഈയിടെ അങ്ങനെ ഇപ്പം ഈ ഏപ്രിൽ മാസം മാർച്ച് മാസമൊക്കെ ഇപ്പൊ കൊച്ചു പിള്ളേരുടെ സ്കൂൾ, നഴ്സറി സ്കൂളിലെ പിള്ളേരുടെ സ്കൂളിൽ പഠിക്കുമ്പോൾ സഭാകമ്പം ഉണ്ടല്ലോ പിള്ളേർക്ക്. അവരിങ്ങനെ നിന്നിട്ട് അവരിങ്ങനെ ഇങ്ങനെ കളിക്കും. അവര് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലവര് അവിടെ നിന്ന് പോയേനൊക്കെ എടുത്ത് വെച്ചോണ്ടിരിക്കും. ചിലവരങ്ങനെയല്ല, അവര് നിന്ന് കളിക്കും. നിങ്ങളും അങ്ങനെയൊക്കെ തന്നെ. നമ്മ പോയാ
പിന്നല്ലാതെ
ഇവര് ഒരു പ്രാവശ്യം ഫ്ലവേഴ്സിൽ ചെന്നപ്പോ സ്റ്റേജിൽ കയറിയിട്ട് ഈ ലൈറ്റ് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞപ്പോ ഞാൻ ഇവരെ നിർത്തി കഴിഞ്ഞപ്പോ ഇവർക്ക് ഒരു ചേർത്ത് നിൽക്കൂല, ഞാൻ ഇവര് തിരിഞ്ഞിരിക്കണേ.
പോട്ട്.
അപ്പൊ എന്താണെന്ന് ചോദിച്ചപ്പോ ഞാൻ അവിടെ കിഴക്കോട്ടാണ് തിരിഞ്ഞു നിന്നത്. ഞങ്ങൾക്കാർക്കും തന്നെ മനസ്സിലല്ല ദിക്കേതാണ്, കാരണം സ്റ്റുഡിയോ അറിയാല, കംപ്ലീറ്റ് ഡാർക്ക് സെന്റർ റൗണ്ട് ഇട്ട് വെച്ചേക്കണേ. അതിൻ്റെ അകത്ത് എന്ത് ദിക്ക് എങ്ങനെയാണ്? അപ്പൊ ആ ചേച്ചി മാത്രം പറയും ഞാൻ ഇങ്ങോട്ട് നിൽക്കുള്ളൂ, എല്ലാവരും ഇങ്ങോട്ട് തിരിഞ്ഞു. അതിന്റെ എനിക്കത് ഞാനൊരു ദൈവം ഇതെന്ത് ചെയ്യും, ദൈവം ഇത് ആകെ കുളം പോലെ.
ഞാൻ പറഞ്ഞുതരാം,
ഓഡിയൻസും ഉണ്ട്, ഓഡിയൻസ് എല്ലാവരും ഉണ്ട്.
ഇത് പറഞ്ഞുതരാട്ടോ. എനിക്ക് ഇവിടെ ഈ പ്രദേശങ്ങളിലൊക്കെ ഉള്ളവര് ദിക്ക് വെച്ചിട്ടാണ് എല്ലാം പറയുന്നത്. അതായത് നമ്മളെ തെക്ക് വടക്ക് പടിഞ്ഞാറ് ദിശ വെച്ചിട്ടാ പറയുന്നത്.
അതെ
അപ്പം ഒരു ഷോയ്ക്ക് ഫ്ലോറിൽ എത്തിയപ്പോഴത്തേക്കും ഒരമ്മച്ചി തിരിഞ്ഞു നിൽക്കുക. എന്നാന്ന് വെച്ചപ്പോ ഞാൻ പ്രാക്ടീസിന്റെ സമയത്ത് കിഴക്കാൻ നിന്ന്, ഞാൻ കിഴക്ക് മാത്രമേ നിൽക്കുള്ളൂ, നോക്കുമ്പോ എല്ലാം കൂടെ നിൽക്കുന്നത്.
അതെ, ഒരാൾ മാത്രം തിരിഞ്ഞേക്കാം, അവര് എങ്ങനെ എന്നാ നീ ഇങ്ങോട്ട് തിരിഞ്ഞേക്കാം, അതില്ല അവരോട് ചോദിക്കാം. പക്ഷെ ലാസ്റ്റ് നിന്ന് രണ്ട്
അമ്മച്ചിയായിരുന്നു ആള്. ഒന്ന് വന്നേ, ഒന്ന് കാണിക്ക്. അമ്മച്ചിയായിരുന്നു ആള്. എങ്ങോട്ട് തിരിഞ്ഞ് നിക്ക്? കിഴക്ക് നിൽക്കുന്ന ആള്.
ദിക്ക് ദിക്ക് നോക്കണ ആൾക്കാര്.
എനിക്കൊരു ഓർഡർ ഒക്കെ ഉണ്ട്, ആ ഓർഡറിൽ ഞാൻ കളിക്കുള്ളൂ.
അതിപ്പോ ഷൈന് വാർത്തയെന്ന് വെച്ചപ്പോ പറഞ്ഞത്.
അയ്യോ, ഞാനും കുറെ ചിരിച്ചു, ഞാനും വെക്കട്ടെ, എനിക്കിനി വയ്യ, താങ്ങാൻ പറ്റുന്നില്ല. 10 മിനിറ്റോളം ഞാൻ നിങ്ങളോട് ഭയങ്കര രസമായിട്ട് സംസാരിച്ചു. നിങ്ങൾ എന്നെ ഭയങ്കരമായിട്ട് ചിരിപ്പിച്ചു, അല്ലെങ്കിൽ ചിരിക്കാനുള്ള വക എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കൊരു നല്ല വൈബുണ്ട്. ആ വൈബാണ് എന്താ പറയാ നിങ്ങളുടെ ഈ ട്രൂപ്പിനെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. പരിചയപ്പെടാൻ സാധിച്ചതിൽ എല്ലാ അമ്മച്ചിമാർക്കും അടിപൊളി. ഓക്കെ, നിങ്ങളെല്ലാം സൂപ്പറാ. ഓക്കെ, ഇവര് തന്നെ സ്റ്റെപ്പൊക്കെ ഇടുന്നുണ്ട്. ഓക്കെ, നെട്ടൂരിലെ ചിൽ ഗേൾസ്.
ഓക്കെ.
യോ.